Arogyam Ammolyam.
സെർവിക്കൽ കാൻസർ തടയാം വാക്സിനിലൂടെ. കോഴിക്കോട് കോക്കൂരി ഫെർട്ടിലിറ്റി ക്ലിനിക് ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ ശിവദാസ് കോക്കൂരി സംസാരിക്കുന്നു.
ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ വാക്സിനും വന്നു തുടങ്ങിയിട്ടുണ്ട്. വാക്സിൻ എടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമാക്കിയിട്ടുണ്ടോ?
വാക്സിൻ എപ്പോൾ എടുക്കും? അതായത് ലൈംഗിക ബന്ധത്തിൽ നിന്ന് കിട്ടുന്ന ഇൻഫെക്ഷൻ ആയതുകൊണ്ട് കുട്ടികൾ, പെൺകുട്ടികൾ സെക്സ്വൽ ആയിട്ടുള്ള ആ കോൺടാക്റ്റുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ വാക്സിൻ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല പ്രായം എന്ന് പറഞ്ഞാൽ ഒമ്പത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് ഈ വാക്സിൻ എടുക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പം നമ്മൾ ഇന്ത്യയിൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ആ വാക്സിൻ ആ സമയത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കണ്ടീഷൻസിൽ നമുക്കിത് ഇല്ലാതെ വരും. അപ്പോൾ വാക്സിൻ എടുത്ത് പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ അവർക്ക് സി എ സർവീസ് വരാനുള്ള ചാൻസും കുറയും. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്സിനാണ്. അത് ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ എടുത്തു തുടങ്ങി ആ രീതിയിലുള്ള ഒരു ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്, ഗവൺമെൻറ് പാസ് ചെയ്യുന്നുണ്ട്, അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് വാക്സിൻ മെയിനായിട്ട് ഈ പാപ്പിലോമ വൈറസ് എന്ന് പറയുമ്പോൾ അത് പല സ്ട്രെയിൻസ് ഉണ്ട്. അതിൽ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സ്ട്രെയിൻസ് സിക്സ്റ്റീനും എയ്റ്റീനും ആണ്. അപ്പോൾ വാക്സിൻസ് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് പ്രധാനമായിട്ടുള്ള വാക്സിൻസ് അവൈലബിൾ ആണ്. അത് ഒരു വാക്സിൻ ഗാർഡസിൽ എന്ന് പറഞ്ഞുള്ള വാക്സിൻ ഈ ഒമ്പത് സ്ട്രെയിൻസ് ഉണ്ട്, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ആ ഒമ്പത് സ്ട്രെയിനും കവർ ചെയ്യുന്നതാണ്. അതായത് six, eleven, sixteen, eighteen, thirty one, thirty three, forty five, fifty two, fifty eight അങ്ങനെ എല്ലാ സ്ട്രെയിനെയും കവർ ചെയ്യുന്നതാണ് ഗാർഡസിൽ നയൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു വാക്സിൻ ഉള്ളത് സെർവാറിക്സ് എന്ന് പറഞ്ഞിട്ടാണ്. അത് ഈ പ്രധാനമായിട്ട് അതായത് ഏറ്റവും കൂടുതൽ വിറുലൻ്റ് ആയിട്ടുള്ള സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ എച്ച് പി വി സിക്സ്റ്റീനും എയ്റ്റീനും ആണ്. അപ്പോൾ അതിനെ ഇതിനെതിരെയുള്ള വാക്സിനാണ് സെർവാറിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ ഇത് രണ്ട് വാക്സിൻ, അതായത് കുട്ടികൾക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒമ്പത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ രണ്ട് ഡോസ് മതി. ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം കഴിയുമ്പോഴാണ് രണ്ടാമത്തെ ഇത് എടുക്കേണ്ടത്. അഡൾട്ട്സിനാണെങ്കിൽ മൂന്ന് ഡോസ് എടുക്കണം. ആ മൂന്ന് ഡോസ് എടുക്കണ ഒരു ഡോസ് കഴിഞ്ഞ് പിന്നെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ഒന്ന്, പിന്നെ ആറ് മാസം കഴിഞ്ഞ്, അങ്ങനെ ഒരു വാക്സിൻ എടുക്കുമ്പോൾ നമുക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് അതിപ്പം നമ്മുടെ കൺട്രിയിൽ അത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാരൊക്കെ. കുട്ടികളെ കൊണ്ട് എടുപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലേക്ക് അത് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് കുറച്ചും കൂടെ സമൂഹത്തിൽ എല്ലാവർക്കും കിട്ടാനും അതുവഴി നമ്മുടെ നാട്ടിൽ ഈ കാർസിനോമ സെർവിക്സ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഈ നമ്മൾ നമ്മുടെ കൺട്രിയിൽ ഇന്ത്യയിൽ നമ്മുടെ ഇവിടുത്തെ ഒരു സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ സി എ സർവിക്സിൻ്റെ ഇൻസിഡൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാക്സിൻ എടുക്കുന്നത് വളരെ നല്ലതാണ്.
സെർവിക്കൽ കാൻസർ തടയാം വാക്സിനിലൂടെ. സംസാരിച്ചത് ഡോക്ടർ ശിവദാസ് കോക്കൂരി.